അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ പന്ത്രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് ഇന്നലെ നമ്മൾ കഥ വെച്ചത്? മാലിക്കിന് കൻആനിൽ വെച്ച് ഒരു അടിമയെ കിട്ടുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് അത് കിട്ടിയിരിക്കുന്നു. യൂസഫ് നബി അലൈഹി ഇസ്ലാമിനെ ആ സുന്ദരമായ മാണിക്യത്തെ അവർക്ക് ലഭിച്ചിരിക്കുന്നു. അവർ അവരുടെ ടെൻറ്റിൽ യൂസഫ് നബിയുമായി കഴിഞ്ഞുകൂടുകയാണ്. ഏതായാലും നിങ്ങളുടെ ശ്രദ്ധ ജ്യേഷ്ഠന്മാർ കിണറ്റിലെറിഞ്ഞുകൊണ്ട് തിരിഞ്ഞു പോയതാണ്. അവർ പിറ്റേ ദിവസം വന്നുകൊണ്ട് കിണറ്റിലേക്ക് വിളിച്ചു ചോദിച്ചു, യൂസുഫേ എന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ അതിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ തിരിച്ചു പോയി. കാരണം യൂസുഫ് അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് യൂസുഫിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു ചങ്ങായി ജ്യേഷ്ഠനിൽ ജ്യേഷ്ഠന്മാരിൽ നിന്ന് ഒരാൾ കൊല്ലാൻ വേണ്ടി പാറക്കല്ലെടുത്താ ഇടാൻ വേണ്ടി ഭാവിച്ചു. അപ്പോൾ യഹൂദ പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ യൂസുഫിനെ, യൂസുഫ് ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ പാറക്കല്ലിട്ടിട്ട് കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ യഹൂദ പറഞ്ഞു, വാപ്പാനോടൊക്കെ പറയും. അങ്ങനെ പിണ്ടം യഹൂദായ റിയോൽ ബാവാക്ക് വിവരങ്ങളാകെ ആറിക്കും ലാശക്ക്. നിങ്ങൾ ബാ യൂസുഫിനെ കൊല്ലാൻ വേണ്ടി പാറക്കല്ലിട്ട് കൊല്ലാൻ വേണ്ടി തുനിയാണെങ്കിൽ ഞാൻ എല്ലാ കാര്യം ബാപ്പാനോട് പറയുമെന്ന് യഹൂദ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു. ചെക്കില്ലായെണ്ടുത്തേ കുല്ലും മടങ്ങിയേ സന്താപത്തോടെ കുടുംബത്തിലെത്തിയേ എണ്ടുത്ത് താജീറും വന്ന് മറക്കലായി ഇന്നും കതറാവി മാറിയൂരക്കലായി. അങ്ങനെ എല്ലാവരും അന്ന് യഹൂദാൻ്റെ വാക്ക് കേട്ടുകൊണ്ട് തിരിച്ചുപോയി. മൂന്നാമത്തെ ദിവസമാണ് മാലിക് അവിടെ തമ്പടിച്ചിരിക്കുന്ന കിണറ്റിൽ നിന്ന് മാലിക് യൂസുഫിനെ കോരിയെടുത്തുകൊണ്ട് ടെൻറ്റിൽ എത്തിയിട്ട് ടെൻറ്റിൽ എത്തിയിട്ടുള്ളത്. ഈ സമയത്താണ് അവരെല്ലാവരും മൂന്നാമത്തെ ദിവസം വന്ന് വിളിച്ചു. എന്താണ് വിളിച്ചത്? ഒക്കെയും താർത്തിക നാളിൽ ബീറോടടുത്താരോ ഊക്കിൽ വീളിത്തതിൽ ഇല്ല എന്നും ഉരത്താരോ. മൂന്നാമത്തെ ദിവസവും കിണറ്റിൽ വന്ന് വിളിച്ചു. പക്ഷെ വിളിച്ചു നോക്കുമ്പോൾ ഒരു ജവാബുമില്ല. മുമ്പ് വന്ന് വിളിച്ചപ്പോൾ ഇന്ന് യൂസഫ് ജീവിച്ചിരിക്കേണ്ടെന്നുള്ള വിവരം കിട്ടി. പാറക്കല്ലിടാൻ പാറക്കല്ലിട്ട് കൊല്ലാനൊക്കെ നോക്കി. മൂന്നാമത്തെ ദിവസം വന്ന് നോക്കുമ്പോൾ ഒരു ഒളിയും ഒരു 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 സിഗ്നലും അതിൽ നിന്ന് ലഭിക്കുന്നില്ല.
അങ്ങനെ അവർ ചുറ്റുഭാഗവും പരതി നോക്കുന്ന സമയത്താണ് മാലിക്കിൻ്റെ തമ്പ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടു എന്ന് മാത്രമല്ല, ഉടനെ തമ്പിൻ്റെ സമീപത്തേക്ക് ജ്യേഷ്ഠന്മാർ നീങ്ങുകയാണ്. രംഗം ബഹുമാനപ്പെട്ട അന്തറോദീപ് മുത്തുക്കോയ തങ്ങൾ പറയലായിരിക്കും നല്ലത്. ഒളിത്തോടി പോയ അബ്ദുമൈ പക്കൽ ഉണ്ടെന്ന് ഉള്ളില്ല മൈകൾക്ക് നല്ല ധീരത തോന്നുന്നു. അങ്ങനെ ജ്യേഷ്ഠന്മാരെ കണ്ടാൽ ആരും വിറക്കും, അത്രക്കും നല്ല ധീര ധൈര്യശാലികളാണ് അവർ. നല്ല നല്ല കാണാൻ നല്ല മസിൽഡിപ്പുള്ള ആളുകളാണ്. അപ്പോൾ കണ്ടാൽ തന്നെ ആരും വിറക്കും. അപ്പോൾ ടെൻറ്റിൻ്റെ അവിടെ ചെന്നിട്ട് മാലിക്കിനെ ഭീഷണിപ്പെടുത്തി, ഞങ്ങളെ ഒളിച്ചോടിപ്പോയ ഒരു അടിമകളിൽ ഉണ്ട് എന്ന് കേട്ടറിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. വെറുതെ പറഞ്ഞു, മര്യാദക്ക് മുന്നിക്ക് ഇറക്കുക നല്ലത് ടെൻറ്റിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ മാലിക്ക് പേടിച്ച് പറിച്ചിട്ട് എന്ത് ചെയ്തു? കളിയല്ല വേഗം മാവന എങ്കള മുന്നോക്ക് കാട്ടിത്തര പക്ഷം കൊന്നൊടുക്കും മെയ്ഹക്ക്. മര്യാദക്ക് നിങ്ങളെ കൂട്ടിലുണ്ടെങ്കിൽ ടെൻറ്റിലുണ്ടെങ്കിൽ ഇറക്കുക എന്നല്ല, നിങ്ങളൊക്കെ ഇപ്പം ശരിയാക്കുന്ന പറഞ്ഞിട്ട് ഒരു ഭീഷണിപ്പെടുത്തിയപ്പോൾ മാലിക്കതാ എന്താണ് ചെയ്തതെന്നറിയണ്ടേ? മാലിക് ഹക്കം നൂരത്തുള്ള ഭാഷം കേട്ടപ്പട് മാലിക് കൽബ് ഞെടുങ്ങി കൊണ്ടാക്കി തങ്ങള മുന്നുക്ക്. അപ്പോൾ ഇത് കേട്ടതോടുകൂടെ മാലിക് എന്ത് ചെയ്തു? ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നും ആ മാണിക്യത്തിനെ കൊണ്ട് പുറത്തേക്കിറങ്ങി മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ. എന്നിട്ട് അവർ പറയുകയാണ്, ഞങ്ങളുടെ അടിമ ഒളിച്ചോടി പോയിട്ടുണ്ട്, നിങ്ങളുടെ പക്കലുണ്ട് എന്നുള്ള വാർത്ത അറിഞ്ഞാണ് ഞാനിവിടെ വന്നത് എന്ന് ടെൻറ്റുകാരായ മാലിക്കിനോടും സംഘത്തിനോടും പറഞ്ഞപ്പോൾ മാലിക് പറയാണ്, തക്കം നിർത്താൽ അടിമകൾക്കുള്ള രൂപമായി തായാട്ടി പേരിൽ ഞാൻ കാണും നില്ലാശേഷമായി. അവിടുന്ന് മാലിക് പറഞ്ഞു, നിങ്ങൾ പറയുന്നു നിങ്ങളുടെ അടിമയാണെന്ന്, പക്ഷേ ഇത് അടിമക്കുട്ടിയല്ലല്ലോ, ഇതൊരു അടിമയാകാൻ സാധ്യതയില്ലല്ലോ എന്ന് കച്ചവട ക്യാപ്റ്റൻ മാലിക് പറഞ്ഞപ്പോൾ അവർ തിരികെ മാലിക്കിനോട് പറയുകയാണ്, എന്താ പറഞ്ഞത്? അക്കുവൽ കേട്ടെങ്കിൽ ബാവാക്കുള്ള അബുദാണ്, അശകേറും ദാസിയാൾ പെറ്റതായ മകനാണ്. ബഗ്ഗാതവേര് സന്തോഷ ഭാ സ്വന്ത ഭാഷ കൊണ്ട് നബിയോട്, ബഗ്ഗാതവർ സ്വന്ത ഭാഷ കൊണ്ട് നബിയോട് വല്ലായതിർപ്പും മോളിന്താൽ കൊല്ലും എടാനോട്.
അപ്പോൾ അവർ മാലിക്കിനോട് പറഞ്ഞു, അക്കുവൽ കേട്ടങ്ങൾ ബാവാക്കുള്ള അബിതാണ്. എൻ്റെ ബാവാക്ക്, ഞങ്ങളുടെ ബാവാക്ക് നല്ല സുന്ദരിയായൊരു ഭാര്യ ഉണ്ടായിരുന്നു, ആ ഭാര്യയിലുണ്ടായ കുട്ടിയാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല ബഗ്ഗാദവർ സ്വന്തം ഭാഷ കൊണ്ട് നബിയോട്, അതായത് ഇബ്രു ഭാഷയിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് ജ്യേഷ്ഠന്മാർ പറഞ്ഞു, വല്ല എതിരും മൊളിന്താൽ കൊല്ലും വേടാന്നോട്, മര്യാദക്ക് രഹസ്യം സൂക്ഷിച്ചോ, അല്ലെങ്കിൽ നിന്നെ എന്തെങ്കിലും ഇതിനെതിര് പറഞ്ഞാൽ, ഞങ്ങൾ പറഞ്ഞതിനെതിര് ഈ കച്ചവടക്കാരനോട് പറഞ്ഞാൽ ഞങ്ങൾ നിന്നെ കൊന്നുകളയുമെന്ന് അവർക്ക് തിരിയാത്ത ഭാഷയിൽ, മാലിക്കിന് തിരിയാത്ത ഭാഷയിൽ, ഇബ്രു ഭാഷയിൽ ജ്യേഷ്ഠന്മാർ യൂസുഫിനോട് സംസാരിച്ചു എന്ന് മാത്രമല്ല, കൊല്ലുമെന്നൊരത്തപ്പോൾ യഹൂദയും നബിയാരിൽ പിള്ളിടയടങ്ങുക തേലേ നിന്നിലെ കോടാതെ സലാമത്ത് തരുമ്പിനെ എതിരുറ്റാൽ കാടിനർ വധിച്ചിടും മോനെ. അപ്പൊ യഹൂദ ഇബ്രു ഭാഷയിൽ തന്നെ യൂസുഫിനോട് പറഞ്ഞു, യൂസുഫേ, എല്ലാവരും പറഞ്ഞതുപോലെ നീ കേട്ടളാം, നീ മറുത്തൊന്നും നീ പ്രതികരിക്കാൻ നിൽക്കണ്ട, അവർ പറഞ്ഞതുപോലെ തന്നെ എല്ലാം എസ് വെച്ചളാം, എല്ലാം നീ അനുസരിച്ചളാ എന്ന് യഹൂദയും യൂസുഫ് നബിയോട് പറയുകയാണ്. അല്ലെങ്കിൽ അവർ നിന്നെ കൊന്നുകളയും, അതിനെ ഞാൻ ഭയപ്പെടുന്നു. എന്നിട്ട് മല്ലിക മലരായ നബിയാരിൽ ഉടന്താജിർ വിള്ളവ ശരിയാണോ ഒരു മട്ടത്തിൽ ആമ്പണ്ട് നബി ബിണ്ട് പോടുതവർ ഉറ്റിടയടിമയെ വേണോ. ആ സമയത്ത് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് കച്ചവട ക്യാപ്റ്റനായ മാലിക് ചോദിക്കുകയാണ്, നിൻ്റെ ജ്യേഷ്ഠന്മാരാണെന്ന് അവകാശപ്പെടുന്ന ഇവർ പറയുന്നതൊക്കെ, നിന്നെക്കുറിച്ച് പറയുന്നതൊക്കെ ശരിയാണോ? അപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു ശരിയാണ് എന്നവർ പറയുകയാണ്. കാരണം എന്താണ്? ശരിയല്ലെങ്കിലും ശരിയാണെന്ന് പറഞ്ഞു. കാരണം അവർ കൊന്നുകളയാം, കൊന്നുകളയും എന്നുള്ള പേടിയാൽ. അങ്ങനെ പിള്ളേവേ ഉടൻ മാലിക്കെന്നെ വർഷം തീർഹമാലില്ലല്ലോ ശിരിനി തൊയ്യ അന്ന് പിന്താതെ ഉരത്തവർ അത് മതിയമൈ തീർ തന്തോളം ഇത് വിലക്കയ്യ. പിള്ളേവേ ഉടൻ മാലിക്കനെ വർഷം തീർഹമൽ ഇല്ലല്ലോ ശിരിനി തൊയ്യ അന്ന് പിന്താതെ ഉരത്തവർ അത് മതിയമൈ തീർ തന്തോളം ഇതേ വിലക്കയ്യ. അപ്പോൾ യൂസഫ് എല്ലാം സമ്മതിച്ചപ്പോൾ യൂസഫിനെ എനിക്ക് ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് വേണോ എന്ന് മാലിക്കിനോട് ചോദിക്കുകയാണ്. അപ്പോൾ മാലിക് പറഞ്ഞു, ഈ കുട്ടിയെ വാങ്ങാനുള്ള വില എൻ്റെ അടുക്കലില്ലല്ലോ, ആകെ ഇശ്രീന ഇരുപത് ദീർഘം വെള്ളി മാത്രം, ഇരുപത് വെള്ളി മാത്രമാണ് എൻ്റെ അടുക്കലുള്ളത്, എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ തന്നെ മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജ്യേഷ്ഠന്മാർ പറഞ്ഞു, അത് മതി, ആ വിലക്ക് ഞങ്ങൾ വിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ മാലിക്കും സന്തോഷവാനായി. അങ്ങനെ ഉല്ലാസക്കാനിയാരെ വില കെട്ടിയ അഹികളും ഖല്ലാക്കിൻ തിരുനാമം ചേർത്തി ഉടൻ ഓശയാൽ ദഹർ മകൻ ഹുസായിയ മാലിക്കിനെ ആധാരം കുറിത്തതിൽ നിർത്തി.
ഉല്ലാസക്കനിയാരെ വിലകെട്ടിയ അഹികളും ഖല്ലാക്കിൻ തിരുനാമം ചേർത്തിയുടൻ ഓശയാൽ മകൻ ഹുസായിയ മാലിക്കിന് ആധാരം കുറിത്തതിൽ നേർത്തി. അങ്ങനെ ഇരുപത് വെള്ളിക്ക് മാലിക്കിന് എല്ലാം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അള്ളാഹുവിൻ്റെ നാമത്താൽ കരാർ പത്രം എഴുതുകയാണ്. വിൽപ്പന പത്രം എഴുതിയെന്ന് മാത്രമല്ല, മാലിക്കഥ കുട്ടിയെ വാങ്ങിയിരിക്കുകയാണ്, ഉടമയാക്കിയിരിക്കുകയാണ്. പക്ഷേ ആധാരത്തിൽ ഒരു കാര്യം കൂടി ജ്യേഷ്ഠന്മാർ എഴുതി ചേർക്കാൻ വേണ്ടി മാലിക്കിനോട് പറയുകയാണ്. എന്തായിരുന്നത്? ആനന്ദർ കദമിലും കരമിലും വിലങ്ങിട വേണം തൻ പതിയടുപ്പോളം എന്നും ആധാര അടിക്കവർ എഴുതിടൈ പിഴപ്പിച്ച് മേതര ഇവൻ കുതിച്ചാളും. ആധാരത്തിൻ്റെ ലാസ്റ്റ് എൻ ബി എന്നിട്ട് എഴുതാൻ വേണ്ടി ജ്യേഷ്ഠന്മാർ പറയാണ്, ഇവൻ ഒരുപക്ഷെ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ അടുക്കൽ നിന്നും ചാടിപ്പോകാൻ സാധ്യതയുണ്ട്, ഞങ്ങളെ തന്നെ ചാടിപ്പോന്നതാണ്, അതുകൊണ്ട് അതും കൂടി ഒരു നിബന്ധന അവിടെ എഴുതി ചേർക്കണമെന്ന് പറയുകയും അങ്ങനെ മാനിത കന്നിയാരെ അവർ വിറ്റ് റോഹിമും ബാനിയ മുറക്കുടൻ വാങ്ങിയതൈ പങ്കിട്ട് യഹൂദയും ഹറാമാണിന്നേരിൽ പിന്നെ ബിങ്കിക്കൊണ്ടതിൽ നിന്നും നീങ്ങി. അങ്ങനെ ജ്യേഷ്ഠ അനിയനെ വിറ്റതായിരിക്കുന്ന കാശവർ പങ്കിട്ട് ഓഹരി വെക്കാൻ തുനിഞ്ഞ സമയം യഹൂദ പറഞ്ഞു, ഇതെനിക്ക് ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് യഹൂദയത അതിൽ നിന്നും ഒഴിവാകുന്നു. നെത്തിൽ വെടുത്തുവാൻ ഉപദേശിച്ച അഹികളും ആനന്ദപ്പയിര് തന്നെ നോക്കിയപ്പോൾ ഉള്ളരിഞ്ഞതപോടെ നബി താജിർ അവറുകളിൽ ബിള്ളിടை മൊഴി മിതമാക്കി. പിന്നെയും അവർക്ക് യൂസുഫിനെ വധിക്കണോ എന്നൊരു തോന്നൽ. ആ സമയത്ത് മാലിക്കിനോട്, ക്യാപ്റ്റനായ മാലിക്കിനോട് യൂസുഫ് ഒരു കാര്യം പറയുകയാണ്. എൻ്റെ ജ്യേഷ്ഠന്മാരായ ഇവരെന്നെ വിറ്റിരിക്കുന്നു, ഇവർ എന്നെ വിറ്റിരിക്കുന്നു നിങ്ങൾക്ക്. അതുകൊണ്ട് ഇവരോട്, എൻ്റെ ജ്യേഷ്ഠന്മാരാവുന്ന ഇവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടിമയാണ്, അതിന് നിങ്ങൾ എനിക്കൊരു അനുവാദം തരണം ഇവരോട് നാല് വാക്ക് സംസാരിക്കാൻ എന്ന് മാലിക് പറഞ്ഞു. മാലിക്കിനോട് പറഞ്ഞപ്പോൾ മാലിക് എന്താ പറഞ്ഞതെന്നറിയോ? അല്ലാ, വേണം പോലെ അവരോട് കുറെ വാക്ക് പറയുവാൻ വേണം ഓരോ അനുവാദം ഇന്നേ ഉടൻ, എന്തും നിമ്മാനം പോലെ പറഞ്ഞോളൂ സുകുമാര, സന്ധിത്ത് പിരിഞ്ഞിടും മുന്നേ. കരാർ പത്രമൊക്കെ എഴുതി റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പിരിയുന്നതിന് മുമ്പായി നിനക്ക് എന്താണോ നിൻ്റെ ജ്യേഷ്ഠന്മാരോട് നിൻ്റെ അഹികളോട് പറയാനുള്ളതെങ്കിൽ പറഞ്ഞോ എന്ന് മാലിക് പറഞ്ഞപ്പോൾ അവിടുന്ന് കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒലിപ്പിച്ചുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ ജ്യേഷ്ഠന്മാരോടൊരു കാര്യം പറയുകയാണ്. എന്തായിരുന്നു പറഞ്ഞത് എന്ന് മഹാകവി മുത്തുക്കോയ തങ്ങൾക്ക് വിവരിക്കാൻ കഴിയുമോ? എങ്കിൽ വിവരിക്ക കഴിയുന്നത് പോലെ അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. ആ രംഗം നമുക്കിങ്ങനെ കേൾക്കാം. മുത്ത് നബി യൂസുഫഹികൾ കീട്ടേ മൂത്ത വസനത്തിൽ ഉടം നേരിട്ടേ ഉത്തന്തിരി ഐനിൽ കുളിർമപ്പെട്ടേ ഉപജാതരെ എന്ന ഉമൈകൾ വിറ്റേ. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ജ്യേഷ്ഠന്മാരോട് പറഞ്ഞു, നിങ്ങൾ വാപ്പയുടെ അടുക്കൽ നിന്നും എന്നെ തട്ടിക്കൊണ്ടുവന്ന് പല ഇംഗിതങ്ങളും പല കാര്യങ്ങളും പല സംഭവങ്ങളും എന്നെ വാപ്പാക്കെതിരായി, വാപ്പ പറഞ്ഞതിനെതിരായി പ്രവർത്തിച്ചു. നിങ്ങൾ മർദ്ദിച്ചു. നിങ്ങൾ എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു ആ രൂപത്തിലെല്ലാം നിങ്ങൾ മർദ്ദിച്ചു. ഒന്നും നിങ്ങൾ ഞാൻ പറഞ്ഞത് ചെവിക്കൊണ്ടില്ല. മാത്രമല്ല ഇപ്പോൾ എന്നെ നിങ്ങൾ ഇതാ വിറ്റിരിക്കുന്നു. കത്തൻ നബിയായ നമൈകൾ ബാവ കറിന്താൽ ഹലാക്കുകൾ കിറക്കും നാവാൽ. അതുകൊണ്ട് വാപ്പ ഈ കാര്യം അറിഞ്ഞു പോകരുത്. എന്നെ ചെയ്തതായിരിക്കുന്ന ഈ ധിക്കാരപരമായ കാര്യങ്ങളൊന്നും വാപ്പ അറിയരുതേ. വാപ്പ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹലാക്കെത്താൻ വേണ്ടി ദുആ ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും വാപ്പയോട് ഈ കാര്യങ്ങളൊന്നും പറയരുതേ എന്ന് പറഞ്ഞ് യൂസഫ് അവരോട് അവസാനമായി പറയുകയാണ്. ഇറയോനോമൈകൾക്ക് പൊറുത്തിടട്ടെ, ഇശമ്പും കലാമാകെ അഹികൾ കേട്ടേ, ദുരിത കടലോളം അടിക്കപ്പെട്ടേ, തോറ്റും അവർ കൊല്ലും വ്യസനപ്പെട്ടേ, ഖേദിച്ചവരാകെ കരഞ്ഞിടുന്നേ, കെമർ നബിയാരും ഹളുതിടുന്നേ. ഇറയോൻ അള്ളാഹു റബ്ബുൽ ഇസ്സ നിങ്ങൾ എന്നെ ചെയ്തതൊക്കെ പുറത്തേറ്റേ എന്നാണ് യൂസുഫ് നബി ലാസ്റ്റ് പറഞ്ഞത്. അപ്പൊ സഹോദരന്മാരുടെ കൽബ് എടറിപ്പോയി, പൊട്ടിപ്പോയി എന്ന് മാത്രമല്ല സങ്കടത്താൽ ഇതെല്ലാം യൂസഫിനെ ചെയ്തിട്ടും യൂസഫ് ഇതാണല്ലോ ഞങ്ങളോട് പ്രതികരിച്ചത്, ഞങ്ങളോട് പറഞ്ഞത് ഇതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവിടെ കരയാൻ തുടങ്ങിയത് മാത്രമല്ല, ഓടുന്നവർ പിന്നും ഇവർ കയ്യുന്നേ, ഓതുന്നവർ പിന്നും ഇവർ കയ്യുന്നേ, ഉന്നെ എടുപ്പാനായി വഴിയില്ലെന്നേ.
മാലിക്കിന് ഞങ്ങൾ വിറ്റുപോയി, ഇനി നിന്നെ തിരിച്ചു വാങ്ങാൻ ഒരു രക്ഷയുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണം എന്ന് പറഞ്ഞുകൊണ്ടവർ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. തോതുന്നിരുന്നാലിന്തിനമിൽ നിന്നാ ശുഭമായി മടക്കും തമ്പുരാനാണിന്നാൾ. ഇനി മാലിക്ക് തിരിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും നിന്നെ മോചിപ്പിക്കും, നിന്നെ തിരിച്ചു വാങ്ങും, പക്ഷെ തരൂലല്ലോ. ഏതും വഴിയില്ലെന്നുരത്തോർ കേളാ, എല്ലാം സലാം ചൊല്ലി പിരിന്തന്നാളാ. ഇനി ഒരു വഴിയുമില്ല യൂസുഫേ, മാലിക്കിനെ വിറ്റുപോയിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് സലാം ചൊല്ലി പിരിയാം, ഇനി നാളെ റബ്ബിൻ്റെ കോടതിയിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ടവർ ദുഃഖഭാരം ഏറിക്കൊണ്ടവർ എല്ലാവരും സലാം പറഞ്ഞ് പിരിഞ്ഞു. അങ്ങനെ പിന്നെന്താണ് സംഭവിച്ചത്? മഹാകവി മോയിൻകുട്ടി അല്ല മഹാകവി അബ്ദുറബ്ദി മുത്തുക്കോയ തങ്ങൾ പറയുകയാണ്, മാലിക് വിറ്റതിന് ശേഷം മാലിക്കിന് നിധി കിട്ടിയിരിക്കുകയാണല്ലോ. മാലിക്കഥ തൻ്റെ ടെൻറ്റുകളെല്ലാം പറിച്ച് തൻ്റെ ആ കൂടെയുണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു, നമുക്കിനി ഉടനെ തന്നെ മിസ്രിലേക്ക് പുറപ്പെടാം. അങ്ങനെ സുന്ദരനായ അടിമയുമായി മാലിക്കഥ മിസ്രിലേക്ക് പുറപ്പെടുകയാണ്. എന്താണ് ആദ്യം ചെയ്തത് എന്നറിയണ്ടേ? ജ്യേഷ്ഠന്മാർ കരാർ പത്രത്തിൽ എൻ ബി ഇട്ട് എന്നെഴുതിയ എൻ ബി എന്ന് വെച്ചുകൊണ്ട് എഴുതിയ ആ സംഭവമാണ് ആദ്യം ചെയ്തത്. അതായത് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലിൽ വിലങ്ങ് വെക്കുകയാണ്. മാലിക്കിനത് വെക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ, അവിടെ എഴുതിപ്പോയതാണല്ലോ. അങ്ങനെ പിന്നാ ബാഗിൽ കയറി പദ പടവീടെല്ലാം പടവീടെല്ലാം എടുത്ത് പുറപ്പെട്ട് മിസ്ർ കൊള്ളാ മിസ്ർ കൊള്ളാ. അങ്ങനെ മാലിക്കും കച്ചവട സംഘവും മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബഗൽ കുതിരപ്പുറത്ത് കയറ്റി അതാ മിസ്റിനെ ലക്ഷ്യമാക്കി നടന്ന് നീങ്ങുകയാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത്? ഇടയിൽ വെച്ചൊരത്ഭുതകരമായ രംഗം സംഭവിക്കുന്നു. അത് കഥാറാവി വിവരിക്കുകയാണ്. ഇന്നും കഥറാവി തുടർത്തിടുന്നേ തുടർത്തിടുന്നേ, ഇരസറ് നബീനെ കൊണ്ടവർ നടന്നേ അവർ നടന്നേ, കണ്ണിൽ മണിയാര് മദർ റാഹില കബറിനടുത്ത് വം നിടൈ കാഫില. അങ്ങനെ യാത്ര ചെയ്ത് മിസ്റിലേക്കുള്ള യാത്രാ വഴിമധ്യേ തൻ്റെ ഉമ്മയായിരിക്കുന്ന റാഹിലിൻ്റെ കബറിടത്തിലെത്തി. യൂസുഫിനറിയാമല്ലോ തൻ്റെ ഉമ്മയെ മറവ് ചെയ്ത കബറിടം. അവിടെ എത്തിയപ്പോൾ മെല്ലെ ആരും അറിയാതെ യഥാ കുതിരപ്പുറത്തു നിന്നും മഹാനായ യൂസുഫ് ഇറങ്ങുകയാണ്. അങ്ങനെ വ്യസനത്തോടുകൂടെ വ്യസനഭാരം പേറിക്കൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ ഉമ്മായുടെ ഖബറിങ്ങൽ ചെന്നുകൊണ്ട് ഉമ്മായോട് സങ്കടമെണ്ണി പറയുകയാണ്, ഉമ്മാ കരള് പൊട്ടി കരയുന്നുമ്മാ, ചിന്തീ നബി മാതാ അഹികൾ എന്നാ ദില്ലിൽ കൃഫാക്കിട്ട് അടിച്ച് പിന്ന. ഉമ്മ, ഉമ്മയുണ്ടായിരുന്നെങ്കിൽ ഈ ഗതികേട് യൂസഫിന് വരുമായിരുന്നല്ലോ. പാപ്പാൻ്റെ അടുക്കൽ നിന്നും എന്നെ അകറ്റി എൻ്റെ ജ്യേഷ്ഠന്മാർ എന്നെ അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷം എന്നെ കിണറ്റിലിട്ടു. ആ കിണറ്റിൽ നിന്നും ഇതാ വെള്ളം കോരുന്ന ഈ കച്ചവടക്കാരും എന്നെ കണ്ടുമുട്ടി. അവരിതാ എന്നെ മിസ്രിലേക്ക് കൊണ്ടുപോവുകയാണ്, അവരുടെ നാടായ മിസ്രിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതുവഴി വന്നപ്പോൾ നിങ്ങളുടെ ഖബർ കണ്ടപ്പോൾ ഞാൻ സിയാറത്തിന് വേണ്ടി ഇവിടെ ഇറങ്ങി ഉമ്മ. മാത്രമല്ല, ഇപ്പോൾ ഞാൻ വിലങ്ങ് വെച്ചുകൊണ്ട്, കൈകാലുകളിൽ വിലങ്ങ് വെച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത് നിങ്ങളുടെ ഖബറിനരികെ. എന്നിട്ട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നിന്ന് മുശിപ്പാലെ കരഞ്ഞിടും നേ നേരം മലി എന്ന അടിമ വന്നേ. അങ്ങനെ കച്ചവടക്കാരനെ ഇതാ മിസ്രിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു വിധത്തിൽ ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു ഉമ്മ എന്ന് പറഞ്ഞു ഉമ്മയോട് സങ്കടങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഖബറിങ്കിൽ നിന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാലിക്കിൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നിന്ന് മലീഹ് എന്ന് പറയുന്ന ഒരുത്തൻ വന്നുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാം അവൻ്റെ ജ്യേഷ്ഠന്മാർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അടുക്കൽ നിന്നും ചാടിപ്പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മലീഹ് വേദനിപ്പിക്കുന്ന രടി ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് വെച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ഉരത്തവൻ നിന്റെ ഉറ്റതവൻ നിന്റെ ഉടമക്കാരി, ഉരത്ത് അവൻ നിന്റെ ഉടമക്കാരി, ഉത്തേ മൊഴി കൊല്ലും കൊല്ലും പുലർന്ന് നേര്, അരിമാ മുഖത്താവൻ ചളിമ്പ് കൊണ്ട് അവനിപ്പടി വിള്ളിട്ടടിച്ചാലുണ്ട്. നിന്റെ ആൾക്കാർ പറഞ്ഞത് ശരി തന്നെടാ, നീ ഞങ്ങളെടുക്കുന്ന ചാടിപ്പോന്നു തമ്പിന്ന്. ഉമ്മാടെ ഖബർ കണ്ടപ്പോൾ ഉമ്മാടെ ഖബറിൻ്റെ അടുത്തേക്ക് ദുആ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ മലീഹി എന്ന് പറയുന്ന അടിമ, മാലിക്കിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരടിമ വന്നുകൊണ്ട് ചളിമ്പ് ചാട്ടവാറുകൊണ്ട് അടിയടിക്കുകയാണ്. അത് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് വല്ലാതെ വേദനിച്ചു എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല അതാ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ഒരൊറ്റ കടത്തമായിരുന്നു സുജൂദിൽ സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യുന്ന സമയം എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് മഹാനായ അന്തർദീപ് മുത്തുക്കോയ തങ്ങൾ പറയുകയാണ്. സുന്ദീര പൊന്താരുൾ നൊന്ത് മൂറന്ത് ദുആകൾ വീരുത്താനേ മനതിൻ ദുഃഖം പരക്കയറിന്ത് നിലർമകൾ ആകെ മൂസിത്താനേ, ചന്ദിരറുത്തനെ പാപം പൊറുത്ത് രക്ഷിക്കുവിൻ മന്നാനേ, അതിന് താവൂസുല്ലംല കൂടനാനബിയെ ഹളറത്തിൽ ചിന്താനേ.
എൻ്റെ അടുക്കൽ ഇത്രമാത്രം എന്താണ് തെറ്റ് വന്നു പോയത്? എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞുകൊണ്ട് റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ സുജൂദിലായി വീണുകൊണ്ട് യൂസഫ് പൊട്ടി പൊട്ടി കരയുമ്പോൾ ഉടനെ തന്നെ ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചതിൻ്റെ ഫലമായി മുക്കറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ഇറങ്ങി വന്നുകൊണ്ട് അതാന്തിനം ചിന്തയിൽ മുന്തിയതെന്താണെന്നൊമ്പനിൽ വിൽവാനേ നബിയെ ആടറുണ്ടാനதை ചോടുവിൻ വേഗം അന്നേരം നബിയാണേ. നിങ്ങളെ ഈ അടിച്ചതിന് പകരം എന്താണ് അവർക്ക് വേണ്ടി ശിക്ഷ ഇറക്കേണ്ടത്? അള്ളാഹുവിനെ പറഞ്ഞയച്ചിരിക്കുന്നു. എന്താണ് നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാൻ? ചിന്തിയില്ലാഹിൻ്റെ കൽപ്പന പോലെ പൊരുത്തം മെനക്കാണേ ഹുസ്നാൽ ധീരതയോടന്ന് ഭൂവിൽ ചിറകാലെ ബാനറടിത്താനേ. അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം ഒരൊറ്റ അടിയായിരുന്നു. ഭൂമിയിൽ അടിച്ചത് മാത്രമല്ല, അടിത്തുടൻ മണ്ഡലം ആകെ വിറച്ചണ്ടം കാറും കറുപ്പാനേ നിറൈന്ത് അന്തം വിടും തിടും മിന്നും ഇടിയും പേശലും മികന്താനേ. ചെരക്കല്ല് ആകാശത്ത് വരുന്ന പറഞ്ഞ പോലെ ശക്തമായ മഴ അവിടെ നടക്കുകയാണ്. മാത്രമല്ല ഇടി മിന്നലും അതുപോലെ തന്നെ ഇടി പടക്കങ്ങളും പൊട്ടിക്കൊണ്ടിരിക്കണം, ഇടിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കണം. ആകെ പ്രശ്നമായി. ചൊടിത്തുടൻ മാലിക് കൂറിടയാരോ പെരുമ്പാപം ചെയ്താനേ മാലിഹ് ചോടി ഇബ്രാനിയായ വടുവനെ ഞാനുണ്ടടിത്താനേ. മാലിക് ചോദിച്ചു, ആരാണ് നമ്മളെ കൂട്ടത്തിൽ എന്തോ പെരുപാപം ചെയ്തിക്കണു, പെരും പാപം ചെയ്തു പോയിരിക്കുന്നു, എന്താണ്, ആരാണ്, എവിടെയാണ്, എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ മലീഹ് വന്ന് പറഞ്ഞു, ഞാൻ ആ ഇബ്രാനിയായ അടിമനൊന്ന് അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ കാൽക്കൽ വീണ് ദുആ ചെയ്യാൻ വേണ്ടി മാലിക് അവിടുന്ന് കൽപ്പിക്കുകയാണ്. ഏതായാലും അങ്ങനെ ഉണ്ടായ കാറ്റും മഴയും ഇരുൾ നീങ്ങി ആകെ തെളിന്താനേ. വല്ലിതർ മുത്താറിരാഹിൽ അടുപ്പമുള്ളാളെന്നുറപ്പാണേ മാലിക് ബന്ധന്നെ വൈകിട്ടും കാലത്തും കാണണം എണ്ടങ്ങുരത്താനേ. അപ്പോൾ ഉടനെ തന്നെ മഹാനായ യൂസുഫ് നബിയുടെ കാൽക്കീഴിൽ വന്നുകൊണ്ട് മലീഹ് തെറ്റും മര്യാദയൊക്കെ പറഞ്ഞപ്പോൾ ഉള്ളഴിഞ്ഞുത്തിവർ പാവം പുറത്തു കൊടുക്കും റഹ്മാനെ. യൂസുഫ് നബി ദുആ ചെയ്തതിൻ്റെ ഫലമായി ഉണ്ടായ കാറ്റും മഴയ്ക്കടങ്ങി കാറ്റും കോളുമൊക്കെ മടങ്ങി ശാന്തമായി. അങ്ങനെ അപ്പം ആ സമയത്ത് മാലിക്, ക്യാപ്റ്റനായ മാലിക് മനസ്സിലാക്കി ഇദ്ദേഹം അള്ളാഹുവിൽ ഭയമുള്ള വ്യക്തിയാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം യൂസുഫിനോട് പറഞ്ഞു, നമ്മൾ മിസ്റിലെത്തുന്നത് വരെ എല്ലാ ദിവസവും യാത്ര പുറപ്പെടുമ്പോഴും അതുപോലെ തന്നെ ടെൻറ്റിൽ രാത്രി കൂടി കയറുമ്പോഴും രാത്രി നമ്മൾ കിടക്കാൻ വേണ്ടി വിശ്രമിക്കുന്ന സമയത്തും രണ്ട് സമയത്തും എന്നെ വന്ന് കാണണമെന്ന് മാലിക് യൂസുഫിനോട് പറയുകയാണ്. അങ്ങനെ കച്ചവട സംഘം മിസ്റിനെ ലക്ഷ്യമാക്കി അതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. കച്ചവട സംഘം എവിടെ എത്തി? പോകുന്ന വഴിക്ക് എന്തോ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ, പതിമൂന്നാം എപ്പിസോഡിൽ നമുക്ക് പ്രതിപാദിക്കാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സ തൗഫീഖ് ചെയ്യട്ടെ.